ഒരു സംശയം വരും, നമ്മൾ ഈ യന്ത്രങ്ങൾ ധരിച്ചാൽ ഈ ശരീര അശുദ്ധി, സ്ത്രീകൾക്ക് ശാരീരിക അശുദ്ധിയുള്ളപ്പോൾ ഇത് മാറ്റണോ വേണ്ടിയൊന്ന്. ലോക ലോഹങ്ങൾക്ക് അശുദ്ധി ഇല്ല എന്നാണ്. അപ്പോൾ ഒരിക്കലും അശുദ്ധി വരുന്ന സമയത്ത് ഇത് മാറ്റണം എന്നില്ല. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യന്ത്രങ്ങളെ ഒരു കൂടിനകത്തേക്കാക്കി ധരിക്കുന്നതിൻ്റെ കാര്യം. ആ യന്ത്രത്തിന് നേരിട്ട് അശുദ്ധി വരാതിരിക്കാനാണ് ഒരു കൂടിനകത്തേക്ക് സ്വർണത്തിൻ്റെയോ വെള്ളിയുടെയോ തകിടുകളിലേക്ക് ഈ യന്ത്രത്തെ ആക്കിക്കൊണ്ട് നമ്മൾ ധരിക്കുന്നത്. അപ്പോൾ യന്ത്രത്തിന് ഒരിക്കലും അശുദ്ധി വരില്ല. ഈ അശുദ്ധി വരുന്ന സമയത്തും യന്ത്രങ്ങൾ നമ്മുടെ ശരീരത്തെ മാറ്റണമെന്നില്ല. നമ്മുടെ ശരീരത്തിന് ഒരു രക്ഷാകവചമായി, ഇല്ലേ നമ്മുടെ കാര്യം സാധിക്കാൻ ആ ഒരു മന്ത്രമൂർത്തിയെ നമ്മുടെ കൂട്ടത്തിൽ കൊണ്ടു നടക്കുന്നതിന് ഏറ്റവും ഉത്തമം സാധകർക്കല്ലാതെ സാധാരണ ജനങ്ങൾക്ക്, ഒരു സാധന നിത്യം ചെയ്യാൻ സാധിക്കാതെ സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും ഉത്തമമായ കാര്യമാണ് യന്ത്രധാരണം എന്ന് പറയുന്നത്. അതൊരിക്കലും ഒരു അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമോ ഇല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ തകിടുകൾ കാണുമ്പോൾ നിനക്ക് എന്താ പേടിയാണ് എന്നും പറഞ്ഞ് കളിയാക്കുന്നവരുണ്ട്. ശരിക്കും പേടിക്കോ ഇല്ലെങ്കിൽ ഭൂതപ്രേത പിശാചുകൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല യന്ത്രങ്ങൾ ധരിക്കുന്നത്. നമ്മുടെ കാര്യത്തെ സാധിച്ചെടുക്കാൻ ഒരു മൂർത്തി, ഇല്ലെങ്കിൽ ആ മന്ത്രമൂർത്തിയെ, ഇല്ലെങ്കിൽ ഏതൊരു ഭഗവാനാണോ നമ്മൾ കൽപ്പിക്കുക, ആ ഭഗവാന്റെ യന്ത്രം എഴുതി ധരിക്കുന്നത് ആ മ മൂർത്തിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് കൂടുതൽ കിട്ടുന്നതിനും നമുക്കൊരു രക്ഷാകവചമായി എന്നും നമ്മുടെ ഒരു കൂട്ടത്തിലൊരു ആത്മബലമായി നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പറഞ്ഞറിയിക്കാൻ പറ്റാതെ നമ്മുടെ എല്ലാ കാര്യത്തിനും ഒരു സഹായമായിട്ട് ഒരു മൂർത്തി നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകും എന്നത് തീർച്ചയായിട്ടും ഉള്ളൊരു കാര്യം തന്നെയാണ്.